ഈ വിശ്വം ചേതനാശൂന്യമല്ലോ. എൻ വഴിത്താരയിൽ ദീപം കൊളുത്തുവാൻ നീ ചൂടും കോടീരമില്ലേ? എൻ വഴിത്താരയിൽ ദീപം കൊളുത്തുവാൻ നീ ചൂടും കോടീരമില്ലേ? സ്വരരാഗഗംഗ പ്രവാഹമേ, സ്വർഗീയ സായുജ്യ സാരമേ, നിൻ സ്നേഹഭിക്ഷയ്ക്കായി നീറി നിൽക്കും തുളസീദളമാണു ഞാൻ, കൃഷ്ണ തുളസീദളമാണു ഞാൻ. സ്വരരാഗഗംഗ പ്രവാഹമേ. Okay, thank you, thank you.
Neelima Sridevi ma'am music lover ഉണ്ട്. ലൈവ് ഇങ്ങനെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകട്ടെ. എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സപ്പോർട്ട് ചെയ്തു. ചേട്ടന്റെ song selection and song super പറയുന്നുണ്ട്. മ്യൂസിക് ലവേഴ്സ് സർഗ മൂവി.
അതെ അതെ, സർഗം. ഹായ് മിഥുൻ ചേട്ടാ. ആ ഇവിടെ ഉണ്ടായിരുന്നാ മിഥുൻ ചേട്ടൻ, നമ്മുടെ ചങ്കാണ്ട് മിഥുൻ ചേട്ടൻ.
ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. ജിത്തു ഈ ലൈവിലുള്ള എല്ലാ മണികണ്ഠൻ, ഷിജിൻ ചേട്ടൻ എവിടെ? ഹായ് സൗദാമിനി വിളിക്കുന്നുണ്ട്. ഹായ് രൂപല ചേട്ടൻ ഹായ്. ശരിക്കും എനിക്ക് വിശ്വാസം ജിത്തു പറയുന്നുണ്ട്. ചേട്ടൻ എന്താ ഷിജിൻ ബ്രോ ചോദിച്ചു. ഓക്കെ, ഇനി ആരെങ്കിലും പോയോ?
ഹലോ, അപ്പൊ ഞാൻ ലാസ്റ്റ് ഒരു പാട്ടും കൂടി വേണോ?
ഓക്കെ, അപ്പൊ നമുക്ക് ഗോഡ് ഫാദറിലെ ഒരു പാട്ട് പാടാം. God father.
Okay.
Okay.
നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ? അകലെ അകലെ എവിടെയോ നോവിന്നലഞ്ഞൊറിഞ്ഞുവോ? നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ? നീലമേഘമേ നിന്റെ ഉള്ളിലെ നൊമ്പരങ്ങളും പെയ്തൊഴിഞ്ഞുവോ? കണ്ണു നീർക്കണം കന്മദങ്ങളായി കല്ലിനുള്ളിലും ഈറനേകിയോ? തേങ്ങുമ്പോഴും തേടുന്നു നീ വേഴാമ്പലിൻ കേഴും മനം ഏതേതോ കനവിന്റെ കനിവിന്റെ തീരങ്ങളിൽ.